പ്രൊഫഷണൽ പ്രോഗ്രാം ഏജൻസീസ് ഫെഡറേഷന്റെ തെക്കൻ മേഖലാ സമ്മേളനം പാരിപ്പള്ളി ഇരുപത്തിയെട്ടാം മൈലിൽ തൗര്യത്രികം കലാമന്ദിരത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. പന്ത്രണ്ടാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടന്നുവരുന്ന മേഖലാ സമ്മേളനങ്ങളുടെ അവസാന സമ്മേളനം കൂടിയാണിത്.
പ്രൊഫഷണൽ പ്രോഗ്രാം ഏജന്റ് ഫെഡറേഷൻ്റെ പന്ത്രണ്ടാം സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ വെച്ച് നടക്കാൻ പോവുകയാണ്, ഒക്ടോബർ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ. കേരളത്തിലെ തനത് കലകളായ നാടകം, നാടൻപാട്ട്, മിമിക്സ്, ഗാനമേള എന്നിവേണ്ട ക്ഷേത്രകലകളും സ്റ്റേജ് പ്രോഗ്രാംസുകളും കൃത്യമായി ഞങ്ങൾ പ്രോഗ്രാം സ്പോട്ടിലേക്ക് എത്തിക്കുന്നു. സത്യം പറഞ്ഞാൽ തൊഴിൽ സ്വയം തൊഴിൽ കണ്ടെത്തിയ ഒരു വിഭാഗമാണ് ഞങ്ങൾ.
തെക്കൻ മേഖലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രദീപ് വൈശാലിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രൻ ഗുരുവായൂർ നിർവഹിച്ചു. കേരളത്തിലെ വിവിധ മേഖലയിൽ അറിയപ്പെടുന്ന കലാകാരന്മാർ ഏജന്റുമാരുമായി ഒത്തുചേർന്ന് സ്നേഹക്കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്ന് മേഖലാ കൺവീനർ അനിൽ മാധവ് അറിയിച്ചു. പ്രൊഫഷണൽ കലാകാരന്മാരെ കലാകേരളത്തിന്റെ മുൻനിരയിൽ കൊണ്ടുവരുവാൻ എന്നും പ്രയത്നിച്ചിട്ടുള്ള ഒരു സഹായ സംഘടന കൂടിയാണ് പ്രൊഫഷണൽ പ്രോഗ്രാം ഏജൻസീസ് ഫെഡറേഷൻ.
ഈ ഒരാഴ്ചയോളം ഇവരെ കൂടെ ഉണ്ടായിരുന്നു.
കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും മേഖലാ സമ്മേളനങ്ങൾ കഴിഞ്ഞ് അവസാനം തെക്കൻ മേഖലാ സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. പ്രോഗ്രാം ഏജൻസി രംഗത്ത് കേരള ഏജൻസികൾ കേരളത്തിൽ അനുഭവിക്കുന്ന അവരുടെ ബുദ്ധിമുട്ടുകൾ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും കലാരംഗത്ത് പ്രവർത്തിക്കുന്ന കലാസമിതികളുടെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ മേഖലാ സമ്മേളനം നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വളരെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു സംഘടനയാണ്. ഏജന്റന്മാരുടെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംഘടനയാണ് പ്രൊഫഷണൽ പ്രോഗ്രാം ഏജന്റ്സ് ഫെഡറേഷൻ. പത്താം സംസ്ഥാന സമ്മേളനം ഞങ്ങൾ വെഞ്ഞാറമൂട്ടിൽ പത്ത് ദിവസമാണ് കൊണ്ടാടിയത്. അതുപോലെ പന്ത്രണ്ടാമത് സംസ്ഥാന സമ്മേളനം വരുമ്പോൾ അത് പന്ത്രണ്ട് ദിവസമാണ്. ഇതിലേറ്റവും പ്രത്യേകത, പ്രതിനിധി സമ്മേളനം നടത്തുന്നത് ഹൗസ് ബോട്ടിൽ വെച്ചാണ്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ വിവിധ സമ്മാനങ്ങൾ പ്രതിനിധികൾക്ക് നൽകുന്നു.
പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു.
Vismaya news, Parippally.